Hello, welcome to the video. ഇന്നത്തെ ഈ വീഡിയോയുടെ ഒരു പ്രത്യേക ലക്ഷ്യമെന്ന് പറയുന്നത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന, പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്ന പ്രിയ സുഹൃത്തുക്കൾക്ക് ഒരു മാർഗനിർദ്ദേശം, ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന രീതിയിലാണ്. 18 important things to remember on your exam day. നിങ്ങളുടെ പരീക്ഷാ ദിനത്തിൽ ഓർമ്മിക്കേണ്ട 18 പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ശ്രദ്ധാപൂർവം കാണുക, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ആദ്യമായി തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് നേടുന്നതിനും അതുപോലെ തന്നെ തെറ്റുകളൊന്നും കൂടാതെ നെർവസ് ആവാതെ കോൺഫിഡൻസോടുകൂടി എക്സാമിന് ഒരുങ്ങുന്നതിനുമായിട്ടുള്ള, എക്സാമിന് പോകാൻ ഇറങ്ങുന്നതിനുമായിട്ടുള്ള ചില ടിപ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ടിപ്പിലേക്ക് കടക്കാം, ഒന്നാമത്തെ പോയിന്റിലേക്ക് കടക്കാം. You must remember that you have already studied most of the chapters. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, നിങ്ങൾ കോൺഫിഡൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങൾ കുറച്ച് മണിക്കൂറുകളെങ്കിലും, നിങ്ങൾ ടെക്സ്റ്റ് ഇല്ലാത്തവരായിരിക്കാം, ഒന്നും വായിച്ചിട്ടുണ്ടാ ഇല്ല എന്ന് നിങ്ങൾ പുറമേ പറയുന്നുണ്ടാവാം, പക്ഷെ കുറച്ച് മണിക്കൂറുകളെങ്കിലും നിങ്ങൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ ലൈവ് സെഷൻ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ലൈവ് സെഷൻ. ഈ ലൈവ് വീഡിയോ സെഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇന്നത്തെ, അല്ലെങ്കിൽ ഇത് നിങ്ങൾ നാളെയാണ് പരീക്ഷാ ദിനത്തിലാണ് ഇത് കാണുന്നതെങ്കിൽ ഇന്നലെ ലൈവ് സെഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുത്ത ആളായിരിക്കും, അല്ലെങ്കിൽ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ടെക്സ്റ്റ് ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിയിട്ടുണ്ടാവാം, ഇനിയൊന്നും അല്ലെങ്കിൽ ക്ലാസ് ഇരുന്നിട്ടുണ്ടാവാം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച്, നിങ്ങളുടെ പരീക്ഷയ്ക്ക് വരുന്ന വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച വ്യക്തിയായിരിക്കും നിങ്ങൾ. ഇത്തരത്തിൽ ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യോഗ്യനാണ് പരീക്ഷയിൽ എഴുതാനും പരീക്ഷയിൽ പാസ്സാവാനും. നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല എന്ന് വിചാരിക്കരുത്. There is no need to worry or feel less confident. Pray to God. ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാരണം നമ്മുടെ പ്രവൃത്തികൾക്കും അപ്പുറം നമുക്ക് ഫലങ്ങൾ നൽകുന്നത്, നമ്മൾ വിതക്കാരൻ മാത്രമാണ്, ഫലങ്ങൾ നൽകുന്നത് ദൈവമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രവൃത്തി കൊണ്ട് വിതയ്ക്കുക, ദൈവം നമുക്ക് ഫലം നൽകും. ദൈവം നൽകിയ, നമ്മുടെ കഴിവുകൊണ്ട് നേടിയതല്ല, ദൈവം നൽകിയ ഫലങ്ങളാണ് നമ്മൾ കൊയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പാസ്സായ അല്ലെങ്കിൽ നല്ല മാർക്ക് കിട്ടിയ നമ്മുടെ കഴിവുമല്ല, അതും ദൈവത്തിൻ്റെ ദാനം തന്നെയാണ്, നമ്മുടേതായി യാതൊന്നുമില്ല. You will certainly pass and get good marks for this examination. Don't worry about it. On this channel, I have shared classes for all important areas. If you have read at least 3 modules of your paper, you will certainly pass the examination. ഒന്നും പഠിച്ചിട്ടില്ല എന്ന് തോന്നുന്നവർക്കാണ് ഈ ഉപദേശം എനിക്ക് തരാനുള്ളത്. ഇതൊരു ഉപദേശമായിട്ട് കരുതരുത്, ഇതിനെ അവർ തള്ളിക്കളയരുത്. സാധാരണ ഉപദേശം കേട്ടാൽ ഒരു ചെവിയോട് കേട്ട് മറ്റു ചെവിയോട് തള്ളിക്കളയും, ചെയ്യരുത്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊരു വെറുമൊരു ഉപദേശമായിട്ട് കാണുകയും ചെയ്യരുത്. എന്നാൽ ഇതൊരു ഉപദേശമാണ് താനും. അതായത് നിങ്ങൾ കുറച്ചെന്തെങ്കിലുമൊക്കെ വിഷയത്തെക്കുറിച്ച് പഠിക്കുകയും വീഡിയോസ് കാണുകയും ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാസ്സാവും. നിങ്ങളുടെ ടെക്സ്റ്റിൽ Engaging English, Enriching English, Enhancing ഇംഗ്ലീഷിൽ 3 മൊഡ്യൂളെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാസ്സാവും. 3 മൊഡ്യൂള്, ഒരു മൊഡ്യൂൾ പൂർണ്ണമായും പഠിച്ചില്ലെങ്കിലും പാസ്സാവും, ഉറപ്പാണ്. ഈ പഠിക്കാത്ത മൊഡ്യൂള് റീഡിങ്ങും റൈറ്റിങ്ങും ആവരുത് എന്നുള്ളൊരു കണ്ടീഷനുണ്ട്. പഠിക്കാത്ത മൊഡ്യൂള് ബാക്കി രണ്ടിലേതെങ്കിലും ആവാം. ഓക്കെ, നാലാമത്തെ മൊഡ്യൂളാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. നിങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കേണ്ടത്. നാലാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് എൻഗേജിങ് ഇംഗ്ലീഷുകാർക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്. എൻഗേജിങ് ഇംഗ്ലീഷിൽ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ബാക്കിയുള്ള എൻറിച്ചിങ് എൻഹാൻസിങ്ങുകാരും ലാസ്റ്റ് നാലാമത്തെ മൊഡ്യൂൾ സ്കിപ്പ് ചെയ്താലും പാസ്സാവും. ഇത് ഞാൻ ഒന്നും പഠിക്കാതെ പോകുന്നു എന്ന് ഭയപ്പെടുന്നവരോട് പറയുന്നതാണ്. എല്ലാം പഠിച്ച് എഴുതുന്നവരോട് ഇത് പറയേണ്ട ആവശ്യമില്ല, അവരോടല്ല ഞാനിത് സംസാരിക്കുന്നത്. ഇനി അടുത്തൊരു പോയിന്റ്, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം ഇതാണ്. കോൺഫിഡൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോൺഫിഡൻസ് ഇല്ലാതെ ഉള്ളതും കൂടി മറന്നു പോകും. രണ്ടാമത്തെ point, remember to keep the following with you before leaving for college. രണ്ട് കാര്യങ്ങൾ കയ്യിലുണ്ടാവണം. ഒന്ന് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, രണ്ടാമത് 2 ഗുഡ് ക്വാളിറ്റി പെൻസ്, നല്ല ക്വാളിറ്റിയുള്ള എഴുതാൻ സ്മൂത്തായ 2 പേനകൾ. ഈ പേന സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൈയുടെ ഗ്രിപ്പ്, നിങ്ങളുടെ കൈയുടെ വലിപ്പം അനുസരിച്ച് നന്നായി ഹോൾഡ് ചെയ്യാൻ, സ്ട്രോങ് ആയി ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അത്യാവശ്യം തടിയുള്ള പേന വാങ്ങുക. 3 രൂപയുടെ ഒരു വളരെ ലീനായ ഒരു പേനയുണ്ട്, മെലിഞ്ഞൊരു പേനയുണ്ട്. അത് വാങ്ങുന്നതിലും നല്ലത്. പലർക്കും അതുകൊണ്ട് എഴുതിയ ഹാൻഡ് റൈറ്റിംഗ് നന്നാവില്ല, ചിലർക്കത് നന്നായി ഹാൻഡ് റൈറ്റിംഗ് കൊണ്ട് എഴുതാനും പറ്റും. എന്നാൽ ചിലർക്ക് ആകട്ടെ കുറച്ച് തടിയുള്ള സെല്ലോ ടെക്നോ ടിപ്പ് പോലുള്ള പേനകളാണ് അനുയോജ്യം. അപ്പോൾ നിങ്ങളത് നോക്കി നല്ല പേന ഉപയോഗിക്കാൻ ശ്രമിക്കുക. പുതിയ പേന വാങ്ങിയിട്ട് അപ്പം തന്നെ പോയി എഴുതരുത്, കാരണം അത് റഫായിരിക്കും ഉപയോഗിക്കാൻ. ഒന്ന് എഴുതി സ്മൂത്തായ ഒരു പേന വേണം ഉപയോഗിക്കാൻ. അതായത് ഇന്ന് ഇപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇപ്പം തന്നെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ എഴുതി നോക്കുക. എന്തെങ്കിലുമൊക്കെ എഴുതി പുതിയ പേന, പുതുപുത്തൻ പേനയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി ഒന്ന് സ്മൂത്താക്കാൻ ശ്രമിക്കുക. പഠിക്കേണ്ട കാര്യം തന്നെ എഴുതി നോക്കാവുന്നതുമാണ്. ഹോൾ ടിക്കറ്റ് എടുത്ത് വയ്ക്കുക, മറന്നു പോകരുത്. Remember that your pen should not be a newly bought one, അതാണ് ഞാൻ പറഞ്ഞത്. പുതിയ പേനയാവരുത്. ഓക്കെ, മാത്രവുമല്ല ഒരു 3 പാരഗ്രാഫ് എങ്കിലും അല്ലെങ്കിൽ essay. Okay, if you have newly bought your pen you must use to write an essay or 3 paragraphs on a rough paper to wear its tip. അതിൻ്റെ ടിപ്പ് ഒന്ന് പഴയതാവാൻ വേണ്ടി, ഒന്ന് സ്മൂത്ത് ആവാൻ വേണ്ടി ഒരു 3 പാരഗ്രാഫ് എഴുതണം, അല്ലെങ്കിൽ ഒരു എസ്സേ അതിനെക്കൊണ്ട് എഴുതണം. അത്രയും സമയം എഴുതിയാലേ ഒന്ന് സ്മൂത്ത് ആവുള്ളൂ, അതാണ് പറയാൻ കാരണം. അല്ലെങ്കിൽ റഫായിരിക്കും, നമ്മളെ വേഗത, എഴുത്തിൻ്റെ വേഗത കുറഞ്ഞു പോവും, എഴുതി എഴുതി നമ്മുടെ കൈയും വേദനിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. നാലാമത്തെ ടിപ്പിലേക്ക് പോവാണ്. പ്രത്യേകിച്ച് ടൈമിങ്ങിൻ്റെ കാര്യമാണ് പറയുന്നത്. If possible reach the exam centre 2 hours before the examination. ഒരു 2 മണിക്കൂർ മുമ്പിലെങ്കിലും എക്സാമിനേഷൻ്റെ ഹാളിലേക്ക് എത്തിച്ചേരാൻ പരമാവധി ശ്രമിക്കുക.
എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് talk to your friends about the possible questions for examination. Examination വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെക്കുറിച്ച് സുഹൃത്തുക്കളോടൊന്ന് സംസാരിക്കുക. If you could find teachers, നിങ്ങളുടെ കോളേജിലെ ടീച്ചേഴ്സിനെ കാണാൻ പറ്റുമെങ്കിൽ അവരോടും പോസിബിൾ ചോദ്യങ്ങൾ എന്താണെന്ന് ഡിസ്കസ് ചെയ്യണം. ഇത് നിങ്ങളുടെ മെമ്മറിയെ ബ്രഷപ്പ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. പലരും ഇത് മിസ്സാവും. ഏറ്റവും ലാസ്റ്റ് എക്സാമിൻ്റെ അവിടെ വാതിൽ ഒരു ഗേറ്റ്, സ്കൂളിൻ്റെ കോളേജിൻ്റെ ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് എത്തുക. അങ്ങനെ ചെയ്യരുത്. ഒരു 2 മണിക്കൂർ, സാധാരണ പറയാം അരമണിക്കൂർ മുമ്പ് എത്തുക എന്നാണ് ഞാൻ പറയുന്നത്, 2 മണിക്കൂർ മുമ്പ് എത്തുക. Because കിട്ടുന്ന സമയം ടീച്ചേഴ്സിനോടും ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അവരോടും സംസാരിക്കാൻ ഉപയോഗിക്കുക ആ സമയം. ഇനി ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ വേണ്ട, ടീച്ചേഴ്സ് ഉണ്ടോ അവരോട് ചോദിക്കുക പോസിബിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ലാസ്റ്റ് മൊമെൻറ്റിൽ. പിന്നെ എന്ത് ചെയ്യുക, ബാക്കി കിട്ടുന്ന സമയം പുസ്തകം എടുത്ത് വായിക്കാൻ ശ്രമിക്കുക. Enter the exam hall 30 minutes before the starting of the exam. ഇനി പരീക്ഷ ഹാളിലേക്ക് കടക്കുന്ന കാര്യമാണ് പറഞ്ഞത്. 30 മിനിറ്റ് മുമ്പ് കടക്കണം. പരീക്ഷ 1:30-ക്കാണ് മിക്ക ദിവസങ്ങളിലും, വെള്ളിയാഴ്ച ഒഴികെ. അപ്പോൾ 1 മണിക്ക്, എക്സാക്ട് 1 മണിക്ക് എക്സാം ഹാളിൽ കടക്കുക. എക്സാം ഹാൾ ലോക്ക്ഡ് ആണെങ്കിൽ വെയിറ്റ് ചെയ്യുക. Entering the exam hall early will help you to get comfortable before the question paper is served. അരമണിക്കൂർ മുമ്പ് തുറക്കും, ഇല്ലെങ്കിൽ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക തുറക്കുന്നത് വരെ. എങ്കിലും നിങ്ങൾ ആ പരിസരത്തുണ്ടെങ്കിൽ കുറച്ചൊന്ന് കംഫർട്ടബിൾ ആവും. നിങ്ങൾ എക്സാം ഹാളിനെ ഒന്ന് കണ്ട് പരിചയിച്ച് എക്സാം ഹാളിലേക്ക് കയറിയിരിക്കുമ്പോൾ ഒരു കംഫർട്ട് ഫീൽ നിങ്ങൾക്ക് ഉണ്ടാവും. അരമണിക്കൂർ റിലാക്സ് ചെയ്യാനുള്ള സമയവും നേരത്തെ കയറിയാൽ ലഭിക്കുന്നതാണ്. ഈ നേരത്തെ കയറിയിട്ട് അവിടെ നിന്ന് കോപ്പി അടിക്കാനുള്ള പരിപാടി ചെയ്യുകയും ചെയ്യരുത്. Avoid speaking with your classmates. അതാണ് ആറാമത്തെ പോയിന്റ്. ക്ലാസ്മേറ്റ്സുമായിട്ട് സംസാരിക്കുന്നത് ഒഴിവാക്കണം. എവിടെ? Inside the exam hall. നേരത്തെ ഞാൻ പറഞ്ഞു സംസാരിക്കണം, അത് എക്സാം ഹാളിന് വെളിയിലാണ്. Inside the exam hall avoid, do not talk to your classmates. ശ്രദ്ധിക്കുക, ക്ലാസ്മേറ്റ്സിനോട് സംസാരിക്കരുത് എക്സാം ഹാളിൽ. If you have any questions or doubt regarding the question paper, always politely ask the invigilator. അവിടെ ഇൻവിജിലേഷൻ ഒരു സാർ ഉണ്ടാവും അല്ലെങ്കിൽ ടീച്ചർ ഉണ്ടാവും, അവരോട് ചോദിക്കുക എന്തെങ്കിലും സംശയം ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ. Do not talk to your classmates or friends inside the exam hall. അത് ഗുണത്തെക്കാളേറെ ഡബിൾ ദോഷമാണ് ചെയ്യുക. ഇനി എക്സാമിൻ്റെ ടൈം നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ സ്പെഷ്യലായി ഡിസ്കസ് ചെയ്തു. ഇവിടെ ചുരുക്കി എന്ന് പറയാം. മാക്സിമം ടൈം 90 മിനിറ്റാണ്, 1.5 മണിക്കൂറാണ്. സെക്ഷൻ എ 2 മിനിറ്റ് ഓരോ ചോദ്യത്തിനും കൊടുക്കാം. ടോട്ടൽ 3 ചോദ്യങ്ങൾ ഉത്തരം എഴുതണം. അപ്പോൾ 6 മിനിറ്റ് കൊണ്ട് സെക്ഷൻ എ ഫിനിഷ് ചെയ്യണം, because time management is important. Okay, അപ്പോൾ ഈ സ്ട്രാറ്റജി ഓർമ്മിക്കുക. സെക്ഷൻ എ ടോട്ടൽ 6 മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്തിരിക്കണം. ഇനി സെക്ഷൻ ബി ആകട്ടെ ടോട്ടൽ 40 മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്യുക. 2 ചോദ്യങ്ങളാണ് എഴുതേണ്ടത് ഔട്ട് ഓഫ് 3, 6 മാർക്കിനാണ്. അപ്പോൾ 20 മിനിറ്റ് ഒരു ചോദ്യത്തിന് കൊടുക്കാം, ടോട്ടൽ 40 മിനിറ്റ്. ഇനി ഒമ്പതാമത്തെ പോയിന്റ് സെക്ഷൻ സിയിലേക്ക് വന്നാൽ 7 മാർക്കാണ്. ഓരോ ചോദ്യത്തിനും 2 എണ്ണം എഴുതണം, 3 എണ്ണം തരും ടോട്ടൽ. അപ്പോൾ ഓരോന്നിനും 20 മിനിറ്റ് വെച്ച് കൊടുക്കാം. ജനറൽ എസ്സേ ആവാം, CV, covering letter, whatever it is. Total time 40 minutes ഇതിനും കൊടുക്കാം. അടുത്ത point, please give much care.
Much care to how you write your answers on paper. എങ്ങനെ ഉത്തരം പേപ്പറിൽ എഴുതുന്നതിന് പ്രധാനപ്പെട്ട ശ്രദ്ധ കൊടുക്കണം. Use a clear blue or black ball point pen. Blue അല്ലെങ്കിൽ ബ്ലാക്ക് പെൻ ഉപയോഗിക്കുക. You must decide which colour of pen will make your writing more legible or readable to the additional examiner. Additional എക്സാമിനർക്ക് എന്ന് വെച്ചാൽ പേപ്പർ വാല്യൂ ചെയ്യുന്ന ആൾക്ക് ഏറ്റവും കൂടുതൽ വ്യക്തമായി നിങ്ങളുടെ കൈയക്ഷരം മനസ്സിലാവാൻ സഹായിക്കുന്നത് ബ്ലൂ പോയിന്റ് ആണോ, ബ്ലൂ കളർ ബോൾ പോയിന്റ് ആണോ, അല്ലെങ്കിൽ ബ്ലാക്ക് പേനയാണോ? ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് ഏറ്റവും കൂടുതൽ വായിക്കാൻ സുഗമമാകുന്നത് ബ്ലാക്ക് കൊണ്ട് എഴുതുമ്പോഴാണോ ബ്ലൂ കൊണ്ട് എഴുതുമ്പോഴാണോ എന്ന് കൃത്യമായി വീട്ടിലിരുന്ന് എഴുതി നോക്കി നിങ്ങൾ തന്നെ വിലയിരുത്തി മനസ്സിലാക്കിയിട്ട് ആ കളർ പേന ഉപയോഗിക്കണം. ലെജിബിൾ റൈറ്റിംഗ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. Legible writing is more important. Legible എന്ന് പറഞ്ഞാൽ വായിക്കാൻ സാധിക്കുന്നത്. It is more important than stylised writing. ഭയങ്കര സ്റ്റൈൽ കേർലി ക്യൂസ് ഒക്കെ ഉപയോഗിച്ച് ഇങ്ങനെ വളച്ച് തിരിച്ചെഴുതുന്നതിലും നല്ലത് റീഡബിൾ റൈറ്റിംഗ് ആണ്. Stylised writing may give you the result opposite to what you desire. പലപ്പോഴും ഒരു ഓവർ സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വൃത്തി എടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയിൽ എഴുതാനൊക്കെ ശ്രമിക്കുന്നവരുണ്ട്. അത് പലപ്പോഴും തെറ്റായ രീതിയിൽ നമ്മുടെ റിസൾട്ടിനെ സ്വാധീനിച്ചേക്കാം, ശരിയായ രീതിയിൽ സ്വാധീനിക്കുകയില്ല. ഈ എക്സാം നോക്കുന്നയാളെ സംബന്ധിച്ച് അത് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോയില്ല. അപ്പോൾ വായിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓപ്പോസിറ്റ് ഫലം നൽകുന്ന രീതിയിലേക്ക് ഒരുപാട് അലങ്കരിച്ച് എഴുതി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. It is not always necessary that stylised writing is readable. അതാണ് പറയുന്നത്. സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള സ്റ്റൈലായിട്ട് എഴുതി കഴിഞ്ഞാൽ റീഡബിൾ ആണെന്ന് അർത്ഥമില്ല. Keep your writing simple and readable. സിമ്പിളായിട്ട് റീഡബിൾ ആയിട്ടും വെക്കുക. This is the most important part of the written examination. ഇതാണ് റിട്ടൺ എക്സാമിനേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. 11-ാമത്തെ point, try to answer questions as per the order in the question paper. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണ് ചോദ്യങ്ങളുടെ ക്രമം, അതിൽ ഓപ്ഷൻസ് വിടാം, പക്ഷേ അതല്ലാതെ ആ ക്രമം തെറ്റിക്കാതെ പരമാവധി ആ ഓർഡറിൽ തന്നെ എഴുതുക. I have seen many students resort to reverse order. ഞാൻ വ്യക്തിപരമായി വാല്യുവേഷൻ ക്യാമ്പുകളിൽ പോയ സമയത്ത് കാണുന്ന കാഴ്ചയാണ്, വിദ്യാർത്ഥികൾ റിവേഴ്സ് ഓർഡറിലൊക്കെ എഴുതും. ഏറ്റവും ആദ്യം ഏറ്റവും ലാസ്റ്റ് ചോദ്യം എഴുതും, പിന്നെ അതിൻ്റെ അടുത്ത ചോദ്യം, പിന്നെ ആദ്യത്തിൽ നിന്ന് വീണ്ടും എഴുതും. അങ്ങനെ ഓർഡർ വല്ലാതെ തിരിച്ചു മറിച്ച് എഴുതുന്ന രീതിയുണ്ട്. ഇങ്ങനെ എഴുതി കഴിഞ്ഞാലുള്ള പ്രശ്നം, ആദ്യം ലോങ് ആൻസർ പിന്നെ ഷോർട്ട് ആൻസർ, ഇങ്ങനെ അവരുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവും. ആദ്യം ലോങ് ആൻസർ എഴുതാം പിന്നെ ഷോർട്ട്, അങ്ങനെ ക്രമം തെറ്റിപ്പോവും. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ this will cause them to lose a lot of time writing short answers. ചെറിയ ഉത്തരങ്ങൾക്ക് ഒരുപാട് സമയം കളയും. Longer answers like essays and paragraph questions carry more marks. Longer ആൻസേഴ്സിനാണ് കൂടുതൽ മാർക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പം ആദ്യത്തിൽ നിന്ന് അവസാനം, അവസാനത്തിൽ നിന്ന് ആദ്യം എന്നുള്ളതല്ല, ലോങ്ങർ ആൻസേഴ്സിനാണ് കൂടുതൽ മാർക്ക് കിട്ടുന്നത്. അപ്പം ലോങ്ങർ ആൻസേഴ്സ് എവിടെയാണോ അത് ആദ്യം ആൻസർ ചെയ്യുക.
when you have the energy and your memories fresh. നിങ്ങളുടെ ഓർമ്മശക്തി നിലനിൽക്കുന്ന പരീക്ഷ തുടങ്ങുന്ന സമയത്ത് തന്നെ അങ്ങനെ റിവേഴ്സായിട്ട് എഴുതണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. പലരും അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ആദ്യം ലോങ്ങർ എസ്സേസ് ഒക്കെ എഴുതി വെക്കും. അത് ചിലപ്പം ഏറ്റവും ലാസ്റ്റ് ആയിരിക്കാം, ചിലപ്പം നടുക്കുള്ള ചോദ്യമായിരിക്കാം. കാരണം പരീക്ഷ ഹാളിൽ കയറുമ്പോൾ മെമ്മറി ഫ്രഷ് ആയിരിക്കും. ആ സമയത്ത് പഠിച്ചത് അപ്പോൾ തന്നെ ഓർമ്മയുണ്ടോ, ആ സമയത്ത് എഴുതുക. ഷോർട്ട് ആൻസേഴ്സ് ഒരുപാട് സമയമെടുത്ത് എഴുതരുത്. 6 മിനിറ്റ് എന്ന് ഞാൻ പറഞ്ഞു, 6 മിനിറ്റേ കൊടുക്കാവൂ. പിന്നെ മറ്റൊരു കൂട്ടരുണ്ട്, ഓർഡർ പരമ ഞാൻ നേരത്തെ ഇടയ്ക്ക് സൂചിപ്പിച്ച പോലെ ഇടയ്ക്കുന്നും പിന്നെ അവസാനവും പിന്നെ ആദ്യത്തിൽ നിന്ന് പിന്നെ വീണ്ടും നടുക്ക് പിന്നെ വീണ്ടും അവസാനം, ഇങ്ങനെ ജമ്പിൾഡാക്കി എഴുതുന്നവരുണ്ട്. അത്തരത്തിലുള്ള രചനകൾ, അത്തരത്തിലുള്ള എഴുത്തുകൾ ഒന്ന് ഒഴിവാക്കുക. കാരണം പേപ്പർ വാല്യൂ ചെയ്യുന്നവർക്ക് ഒരു അരോചകമാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ആൻസർ ഇടയ്ക്ക് ഉണ്ടെങ്കിൽ അത് മിസ് ഔട്ട് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ക്രമം എപ്പോഴും പാലിക്കുന്നതാണ് നല്ലത്. പക്ഷെ ടൈം മാനേജ്മെൻറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ മാർക്ക് കിട്ടുന്ന ചോദ്യങ്ങൾക്കാണ് കൂടുതൽ സമയം കൊടുക്കേണ്ടത്. 12-ാമത്തെ പോയിന്റാണ് never calculate your potential score while you are inside the examination hall. ഒരു കാരണവശാലും പലരും ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. എക്സാമിൽ കുറച്ച് ഉത്തരങ്ങൾ എഴുതിയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇതിന് ഇത്ര മാർക്ക്, ഇതിന് എത്ര മാർക്ക്, ഇപ്പം ഞാൻ പാസ് മാർക്ക് കിട്ടി, ഞാൻ പാസ്സായി, ഇങ്ങനെ പറഞ്ഞിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും എക്സാം ഹാളിൻ്റെ ഉള്ളിൽ വെച്ച് ഞാൻ എഴുതുന്നതിന് എത്ര മാർക്ക് കിട്ടുന്നു ഒരിക്കലും ഒരു കാരണവശാലും നിങ്ങൾ കണക്ക് കൂട്ടരുത്. Always focus on your answers and how to write them better. എപ്പോഴും നിങ്ങൾ ആൻസറിൽ ഫോക്കസ് ചെയ്യുക, എത്ര നന്നായി അതിനെ എഴുതാമെന്ന് ചിന്തിക്കുക. Calculations of marks or score can be done outside the exam hall. നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തോളൂ, അതിന് തെറ്റൊന്നുമില്ല. നിങ്ങൾ കുറച്ച് ടെൻഷൻ അടിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. എക്സാം ഹാളിൻ്റെ അകത്ത് വെച്ച് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി അങ്ങനെ ചെയ്യുന്നവർക്ക് ഫെയിലിയറിലേക്ക് പോകുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം ഒന്ന്, നിങ്ങളുടെ എക്സാമിനേഷനിലെ ഫോക്കസ് നഷ്ടപ്പെടും. നിങ്ങളെല്ലാം ആയി എന്നുള്ള രീതിയിൽ ഒരു കംപ്ലേസൻസി വെച്ചിട്ട് നിങ്ങളങ്ങ് പോകും, നിങ്ങൾ എഴുതിയിട്ടും ഉണ്ടാവില്ല, അങ്ങനെ സംഭവിക്കും. So better is you go outside the exam hall, finish the exam and then you calculate your marks. Exam ഹാളിൽ വെച്ച് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന പരിപാടിയെ നിർത്തുക, അങ്ങനത്തെ ഒരു സംഭവം പാടില്ല. 13-ാമത്തത് aim for 60% marks minimum. 60% ചെയ്യുക. കാരണം MA അല്ലെങ്കിൽ MCom അങ്ങനെയുള്ള ഹയർ എഡ്യൂക്കേഷനെ സംബന്ധിച്ച് എപ്പോഴും ഞാൻ അത് മറ്റു വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്, 55% മാർക്സ് ആണ് എലിജിബിലിറ്റി ഹയർ എഡ്യൂക്കേഷന് പോകണമെങ്കിൽ, ജോബിന് അപ്ലൈ ചെയ്യണമെങ്കിൽ 55% ആണ് eligibility criteria for under graduate courses. Minimum pass mark എത്രയാണ് എല്ലാവരും ചോദിക്കും. 30% അല്ലെങ്കിൽ 40%, 30% ഒക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. 40% പൊതുവിൽ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സുകൾക്ക് ഉണ്ടാവാറുള്ളത്. ഇവിടെ 30% മതി എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഈ കഷ്ടി പാസ്സാകുന്ന ഈ മാർക്ക് കിട്ടിയിട്ട് എന്ത് ചെയ്യും നമ്മൾ? നമുക്ക് PGക്ക് പോകാൻ പറ്റില്ല, നമുക്ക് ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. സോ ഇതിനെക്കൊണ്ട് എന്താ ഉപയോഗമുള്ളത്? So always try to score 55% അത് റൗണ്ട് ചെയ്തിട്ട് 60% സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ 55 എങ്കിലും നമ്മൾ കംഫർട്ടബിളായിട്ട് എത്തിക്കോളും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. Next point, keep a clean handkerchief. പരീക്ഷയ്ക്ക് പോകുന്ന ദിവസം നല്ല ക്ലീനായ ഒരു ഹാൻഡ് കർച്ചീഫ് കയ്യിൽ വെക്കുക. ഇത് നിങ്ങൾക്ക് കൈ തുടയ്ക്കാൻ, സ്വെറ്റിയായ കൈകളുള്ളവർ കൈ തുടയ്ക്കാൻ വലിയ ഹെൽപ്പായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പരീക്ഷ എഴുതുന്ന ടേബിളിന് മുകളിൽ ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കാം. കൈ കൊണ്ട് തുടച്ച്, ഈ പേപ്പർ കൊണ്ട് തുടച്ചിട്ടൊന്നും ആ എഴുതുന്ന പേപ്പർ പോലും വൃത്തികേടാക്കേണ്ട ആവശ്യമില്ല. 15-ാമത്തെ പോയിന്റാണ് clean the desk upon which you write your exam. നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്ന ഡെസ്ക് ക്ലീൻ ആക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട പോയിന്റ്. അതിന് ഹാൻഡ് കർച്ചീഫ് കയ്യിലുണ്ടായിരിക്കണം. അത് ക്ലീൻ അല്ലെങ്കിലുള്ള പ്രോബ്ലം എന്താ? The answer book might get dirty. നിങ്ങൾ എഴുതുന്ന ആൻസർ ബുക്ക് ചെളിയാവും. ഇത് പലപ്പോഴും കാണാറുണ്ട്, വാല്യുവേഷൻ ക്യാമ്പിൽ എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്, ആൻസർ ബുക്ക് ഡേർട്ടി ആയിരിക്കും. അപ്പം നമുക്ക് ആൻസർ വാല്യൂ ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇംപ്രഷൻ അത് സ്വാധീനിക്കും. ഈ പ്രാവശ്യം നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്റർ വാല്യൂ ചെയ്യുന്നത് വാല്യുവേഷൻ സെൻട്രലൈസ്ഡ് ക്യാമ്പ് അല്ലെന്ന് കേൾക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കോളേജിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ വീഡിയോയിൽ സംസാരിക്കുന്നില്ല, അത് ശരിയല്ല. എങ്കിലും വാല്യുവേഷൻ ക്യാമ്പുകളിൽ എപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ് പേപ്പർ ഡേർട്ടി ആകുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വാല്യൂ ചെയ്യുമ്പോൾ ഈ സ്റ്റുഡൻറ്റിൻ്റെ ഇംപ്രഷനും അത് സ്വാധീനിക്കപ്പെടും സ്വാഭാവികമായിട്ട്. ഇവ നിലത്തിട്ടിട്ടാണോ, എന്താ ഡേർട്ടായത് നമുക്കറിയില്ല, എന്താണ് ഈ ചെളിയായെന്ന് അറിയില്ല. ടെക്സ്റ്റ് ഈ പറയുന്ന എന്താണ് ഡെസ്കിൻ്റെ മുകളിൽ വെച്ച് എഴുതുന്ന സമയത്ത് ഈ ആൻസർ ബുക്കാണല്ലോ, അത് ചെളിയായതായിരിക്കാം, നിലത്തൊന്നും വീണതാവണമെന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ധാരണ വരും, ഒരു കെയർ ഇല്ലാതെ ചെയ്തതുപോലെ തോന്നും. അതാണ് പറഞ്ഞത്. 16-ാമത്തെ point, before writing your roll number on the answer booklet, refer to your hall ticket and make sure you are writing the number properly. Hall ticket നോക്കി നമ്പർ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. ഇതൊക്കെ അറിയുന്നതല്ലേ, ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് ചോദിക്കും. പക്ഷേ പലരും ഇതൊക്കെ തെറ്റിച്ച് സ്വന്തം റോൾ നമ്പറാണ് തെറ്റിച്ച് എഴുതുന്ന ആൾക്കാരുണ്ട്. നിങ്ങളാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് എക്സാം എഴുതാൻ പോകുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. റോൾ നമ്പർ കറക്റ്റ് ആയിരിക്കില്ല, നിങ്ങളുടെ നമ്പർ കറക്റ്റ് ആയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Write the subject, subject code and question paper code only after receiving the question paper. Subject code, question paper code ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആൻസർ ബുക്കിൽ എഴുതാൻ സ്പേസ് ഉണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ വരും, അതിൽ നോക്കിയിട്ട് എഴുതുക. ഓക്കെ, വിത്തൗട്ട് എനി എറർ നിങ്ങൾ ഫില്ല് ചെയ്യുക ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ്. ഇനി ലാസ്റ്റ് പോയിന്റ്, ഈ പോയിന്റുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല എക്സാം ആയിരിക്കും. അതാണ് ലാസ്റ്റ് പോയിന്റ്. അപ്പോൾ ഈ പോയിന്റുകളൊക്കെ ഫോളോ ചെയ്യുക. ഒരിക്കൽ കൂടി വീഡിയോ കണ്ട് പോയിന്റുകളൊക്കെ ഒന്ന് മനസ്സിൽ ഉറപ്പിക്കുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പിക്കുക. ഹോൾ ടിക്കറ്റ് കയ്യിലെടുക്കുക, പേന എടുക്കുക, രണ്ട് പേന കയ്യിൽ വെക്കുക, ഒറ്റൊരു പേന കൊണ്ട് പോകരുത്, രണ്ട് പേന കയ്യിൽ വെക്കുക. 1.5 മണിക്കൂറാണ് എക്സാം, 1.5 മണിക്കൂർ എഴുതേണ്ടി വരും. അതുകൊണ്ട് തന്നെ നോൺ സ്റ്റോപ്പ് എഴുതേണ്ടി വരും. ടൈമാണ് ഏറ്റവും വലിയ പ്രശ്നമാകാൻ പോകുന്നത്. ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പലരെയും സംബന്ധിച്ച് ടൈം മാനേജ്മെൻറ്റ് നിസ്സാരമായി കളയും, പക്ഷേ ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനമാണ്. കാരണം 1.5 മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ സെക്ഷൻ എ 6 മിനിറ്റ്, ബിയും സിയും 40 മിനിറ്റ് വെച്ച് ടോട്ടൽ എടുക്കാം. അങ്ങനെ നിങ്ങൾ ഫിനിഷ് ചെയ്യണം. ഓക്കെ, അപ്പോൾ God bless you all, perform well, wish you all the best, have a great time.